അട്ടപ്പാടി ഷോളയൂരാണ്. കാറ്റാടിപ്പാടം കാണാൻ വേണ്ടിയിട്ട് വന്ന നമ്മുടെ എയർഫോഴ്സിലെ Chittaranjan sir. You are from Calicut, no?
Yeah.
Yeah.
Sivadasan.
Sivadasan sir.
I also from Calicut.
We we all three of us are from Calicut.
Yeah, both are from Calicut. Yeah. Chandran sir, Mathew sir, Mathew sir from Thodupuzha.
So I am also from Calicut.
എങ്ങനെയുണ്ട് അട്ടപ്പാടി?
അട്ടപ്പാടി അടിപൊളി, വിചാരിച്ചതിനേക്കാൾ ബ്യൂട്ടി. ഇതാ ഞങ്ങളിതാ കാറ്റാടിപ്പാടം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഇന്നും ബോബി ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇനിയും തുടർച്ചയായിട്ട് വരണമെന്നുണ്ട്. ബോബി ഇനിയും വീണ്ടും നേപ്പാളിൽ പോയി കാണണമെന്നുണ്ട്. Okay, thank you.
ഇവിടുത്തെ ക്ലൈമറ്റ് പറയാതിരിക്കാൻ വയ്യ. ഒരു ആ, മിനി ഊട്ടി തന്നെയാണിത്. ടെമ്പറേച്ചർ വളരെ ഡൗണായി. രാത്രി നല്ല സുഖമായിട്ട് ഉറങ്ങാനും പറ്റി. നല്ല നല്ല വ്യൂ ഉള്ള ഒരു ഏരിയയാണിത്. കാറ്റാടി പാടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വളരെ എൻജോയ് ചെയ്തു.
പക്ഷെ കേരളത്തിൽ ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലം ഉണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല. അതാണ് ഇവിടേക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വരാൻ മോഹിക്കുന്ന സ്ഥലമാണ്. നമ്മളിവിടുന്ന് കുറച്ചും കൂടി പോയാൽ തമിഴ്നാടായി അല്ലേ?
അതെ, ഇനി അഞ്ച് കിലോമീറ്റർ ഉള്ളൂ, അഞ്ചില്ല.
ഓക്കെ, അപ്പോൾ തമിഴ്നാട് ബോർഡറായി.
എയർഫോഴ്സിൽ നിന്നുള്ള, പോളിടെക്നിക്കിൽ നിന്നുള്ള ചിത്രഞ്ജൻ, ശിവദാസൻ, വടകര നിന്നുള്ള മാഷ്, എല്ലാം അടിപൊളിയായിരുന്നു. അവരെല്ലാം ശരിക്കും എൻജോയ് ചെയ്ത്. കാറ്റാടിപ്പാടം, അവരുടെ ഇവിടുത്തെ അന്തേവാസികളെ എല്ലാം അടിപൊളിയായിരിക്കും. ഇവിടെ വരണം, ഈ വൈബ് ഒന്ന് കാണുക. സൂപ്പർ.
ഇന്നലത്തെ കാലാവസ്ഥ അല്ലേ?
പറയാതിരിക്കാൻ വയ്യ.
ആ, നമ്മൾ അവിടെ ഒക്കെ താമസിച്ചിട്ട് നമ്മൾ അവിടെ താമസിച്ചിട്ട് പെട്ടെന്ന് ഇവിടെ വന്നു കഴിയുമ്പോ അല്ലേ?
ആദിവാസികളെ കാണിച്ചു.